ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ശക്തമായ കാറ്റിലും മഴയിലും എടക്കഴിയൂരിൽ ഓടുവീട് തകർന്നു വീണു. ഗൃഹനാഥന് പരിക്കേറ്റു. വീട്ടിലുണ്ടായിരുന്ന മറ്റംഗങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എടക്കഴിയൂർ സിംഗപ്പൂർ പാലസിന് പടിഞ്ഞാറ് വലിയ വീട്ടിൽ ഗഫൂറിന്റെ വീടാണ് ഭാഗികമായി തകർന്നത്. ഓട് തകർന്നു വീണതോടെ ഗഫൂറിന്റെ കാലിന് സാരമായി പരിക്കേറ്റു. മറ്റ് കുടുംബാംഗങ്ങൾ ശബ്ദം കേട്ട് വീടിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഓടുകളും മേൽക്കൂരയും തകർന്നു വീണു. ടിവി, ഫാൻ, മേശ, കസേര എന്നിവയും മറ്റ് വൈദ്യുത ഉപകരണങ്ങളും നശിച്ചു. വിവരമറിഞ്ഞ് പഞ്ചായത്ത് president TV. Surendran, ward member Shemeem Ashraf എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജ്വല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.